നമ്മെ എല്ലാവരെയും ദുനിയാവും ആഖിറവും വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദിന്റെ ഖബർസ്ഥാന്റെ മുകളിൽ സി എ മൂസ ഉസ്താദ് അവർ പറഞ്ഞ പതാക നാല് ഉലമാക്കൾ കൂടി ഇങ്ങനെ വിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഒരൊറ്റ കാര്യം, മഹാനവറുകൾ ഒരിക്കൽ പറഞ്ഞു, ഈ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഇരിക്കുന്നതിന് ഒരേ ഒരൊറ്റ കാരണവും ഇഷ്ടവും ഈ ജംഇയ്യത്തുൽ ഉലമയുടെ കാവലാളായി ഞാൻ ഇരുന്നെന്നും മരിച്ചാൽ അക്ഷര കേരളത്തിന്റെ ദക്ഷിണയുടെ എൻ്റെ പൊന്നുമക്കളായ ഉലമാക്കളൊക്കെ എത്തുമല്ലോ, പകരം വെക്കാനില്ലാത്ത ഒരു തജ്ഹീസ് എനിക്കുണ്ടാവുമല്ലോ. ആ ഒരൊറ്റ ആഗ്രഹം, ആഖിറത്തിന്റെ ആഗ്രഹം ആഗ്രഹം മുന്നിൽ വെച്ച് ജീവിച്ച് അള്ളാഹു സമ്മാനിച്ച വലിയ വിജ്ഞാന സമ്പത്ത് ലോകത്തിന് അവിടെ നിന്നും മടിക്കാതെ സയ്യിദ് മുഹമ്മദ് ഉസ്താദൊക്കെ പറഞ്ഞ പോലെ തപസ്സിയായ ദറസി ജീവിതം കൊണ്ട് സമ്മാനിക്കുമ്പോൾ അള്ളാഹു മറിച്ച് ലോകം കൊതിക്കുമാറ് അത്ഭുതകരമായ വെളിച്ചമുള്ള തെളിച്ചമുള്ള എല്ലാവരെയും കൊതിപ്പിക്കുന്ന ഒരു മരണം കൊണ്ട് അള്ളാഹു സമ്മാനിച്ച മഹാനുഭാവൻ. ആ മഹാനുഭാവൻ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കറാമത്തുകൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ ദക്ഷിണക്കാരായ നമുക്ക്, ഞാനടക്കം, എൻ്റെ കാര്യം എനിക്കറിയുള്ളൂ, ജീവിച്ചിരിക്കുമ്പോ മുതലാക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു ഖേദത്തോടെ ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദ് വഫാത്താകുന്നതിന് ആറുമാസമോ ഒരു വർഷം മുമ്പ്, കാലവിനെ ഓർക്കുന്നില്ല, ബഹുമാനപ്പെട്ട അലിയാർ കുഞ്ഞു ഉസ്താദ് അവർ മരണപ്പെട്ട അവിടെ മയ്യത്തടയ്ക്ക് ദുആ കഴിഞ്ഞ് പിരിയുമ്പോ സ്വാഭാവികമായും ചേലക്കുളം ഉസ്താദിനെ എവിടെ കണ്ടാലും എന്റെ ബറക്കത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഹദിയ കൊടുക്കുന്നൊരു ശീലം എനിക്കുണ്ട്. അപ്പൊ കൊടുത്തോണ്ട് പറയല്ല കേട്ടോ, വിഷയം പറയാൻ പറയാം. അന്ന് എന്നും സന്തോഷത്തോടെ സ്വീകരിച്ച് എന്നെ കൈ നെഞ്ചിലോട് ചേർത്ത് വെച്ച് ദുആ ചെയ്ത് പിരിയുന്ന ആ മഹാനുഭാവൻ അന്ന് ഞാൻ മാറുമ്പോ എന്റെ കൈയൊന്ന് മുറുകെ പിടിച്ചിട്ട്, ഇർഷാദ് ഉസ്താദും മുജീബ് ഫാറൂഖ് ഉസ്താദൊക്കെ അടുത്തുണ്ട്, മുറുകെ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ ഇനി നിങ്ങൾക്ക് ഒരുപാടൊന്നും എനിക്ക് തരാൻ കഴിയില്ല, ഇനി എനിക്ക് വേണ്ടത് ഇതൊന്നുമല്ല, നിങ്ങളുടെ ദുആയ. അവസാനം ബഹുമാനപ്പെട്ട സി എ ഉസ്താദ്, ചേലക്കുളം ഉസ്താദ് എന്നെ കാണണമെന്ന് പറഞ്ഞ് ഓടിയെത്തുന്ന ആ രാത്രിയും വേദനയോടെ ആ കട്ടിലിൽ ചെരഞ്ഞു കിടന്നിട്ട് എന്റെ കൂടെ ഇരുന്നവരോട് പുറത്തിറങ്ങാൻ പറഞ്ഞ് എൻ്റെ കൈ നെഞ്ചിലോട് ചേർത്ത് വെച്ച് മന്ത്രിക്കാൻ പറയാം. ഒരുപാട് മന്ത്രിച്ച് കഴിയുമ്പോൾ ആ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അപ്പോഴും എന്നോട് പറഞ്ഞത്, തങ്ങളെ ഇനി എനിക്ക് വേണ്ടത് നിങ്ങളുടെ ദുആയ. അള്ളാഹു ആ ഭാഗ്യം എനിക്ക് തന്നു. എല്ലാ ദുആകളും അള്ളാഹു എനിക്ക് അവിടത്തേക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഭാഗ്യം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദ് പറഞ്ഞത് എനിക്ക് ഈ സദസ്സിൽ പറയേണ്ട ഒരു അനിവാര്യ ഘട്ടമായതുകൊണ്ട് പറയാം. പലരും പല വിഷയങ്ങളും ഒരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഈ പ്രസ്ഥാനത്തിന് കുതിര കയറുമ്പോ ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദ് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞ ഒരു വാക്ക്, വല്ലാഹി സത്യം വിട്ട് ഞാൻ പറയാ, തൊടിയൂർ ഉസ്താദ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അടിവേരാണ്. ഞാൻ പ്രസിഡന്റായി കയറുമ്പോ എന്നെ പ്രഖ്യാപിക്കുമ്പോ ഞാൻ പറഞ്ഞ ഒരു വാക്ക്, തൊടിയൂർ ഉസ്താദ് അവർകൾ സെക്രട്ടറി ആയാൽ മാത്രമേ ഞാൻ പ്രസിഡന്റ് ആവുള്ളൂ. അങ്ങനെ പറയാനുള്ള കാരണം ഒന്നേ ഉള്ളൂ, ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ആ മഹാനുഭാവം വേണം. ഞാൻ ഇപ്പോഴും എന്റെ ദുആകളിൽ അള്ളാഹുവേ തൊടിയൂരിന് ആഫിയത്ത് കൊടുക്കണേ എന്നാണ് ദുആ ചെയ്യുന്നത് എന്ന് പറഞ്ഞതിന് സാക്ഷി ഞാനാ. അത് വഫാത്തിന്റെ അന്ന് തിരിച്ചു പോകുമ്പോ വണ്ടിയിൽ വെച്ച് ബഹുമാനപ്പെട്ടവരോട് ഞാൻ പറയുകയും ചെയ്തു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരോടും ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദ് പറയാ, മനുഷ്യനെ മറക്കാനും പൊറുക്കാനും പറ്റുള്ളൂ. ഞാൻ ഞാൻ ജീവിക്കുന്നത് അന്തസ്സുള്ള ഒരു മരണത്തിന് വേണ്ടിയാണെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞുവെങ്കിൽ അതുപോലെ എല്ലാവരും കൊതിക്കുന്ന ഒരു മരണം നമുക്ക് കിട്ടാൻ സർവ്വതും മറന്ന് ഒരുമിച്ച് പോരാടാൻ നമ്മളൊക്കെയും തയ്യാറാകണം. ഒരാളെയും കുതിര കയറാനല്ല, ജംഇയ്യത്തിനെ പഴി പറയാനല്ല, ഇസ്സത്തോടെ ഒരുമയോടെ ഒരുമയുള്ള ഉമ്മത്ത് ആ ഒരു വാക്കിനെ അന്വർത്ഥമാക്കി എല്ലാം മറന്ന് ഒത്തുപിടിച്ചുകൊണ്ട് ഒരു വിധത്തിലുള്ള പുഴുക്കുത്തുകളും മനസ്സിലില്ലാതെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ ഉമ്മത്തായി ആ മുത്തിനെ മനം നിറയെ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് മരണപ്പെടാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. ഈ ഇരിക്കുന്ന നേതൃത്വം പ്രിയപ്പെട്ട തടിയൂർ ഉസ്താദ്, കെ പി ഉസ്താദ് നിൽക്കുമ്പോ ആ കയ്യിലൊക്കെ ഞാൻ നോക്കുവാണ്. പാവം ഒട്ടും വയ്യാതെ ഇവിടെ ഓടിയെത്തിയെങ്കിൽ കെ പി ഉസ്താദ് പറയും, മന്നാനിയുടെ ആദ്യത്തെ പ്രസിഡന്റായി ചേലക്കുളം ഉസ്താദ് എത്തുമ്പോ ഞാനവിടെ മുദരിസായി വരുമ്പോ ഞങ്ങളൊക്കെ തങ്ങളെ മുത്താലക ചെയ്തൊക്കെ ക്ലാസ് എടുക്കും. പക്ഷെ ചില ഉസ്താദ് എവിടെ പോയാലും ഓടി വന്ന് നേരത്തെ ദറസിന്റെ അങ്ങോട്ടിരുന്നാൽ എവിടെയാ നിർത്തി അവിടെ നിന്ന് തുടങ്ങുവാണ്. ആ മന്നാനിയെ വളർത്താൻ വേണ്ടിയിട്ട് തലയിലൊക്കെ സാധനം വാങ്ങി ഒറ്റയ്ക്ക് ആരുമില്ലാത്ത സമയത്ത് ചുമന്നുകൊണ്ടുകൊണ്ട് ആ പ്രസ്ഥാനത്തെ നയിച്ച ആ മഹാവീരൻ, അള്ളാഹു അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. എല്ലാവരും ആ പ്രിയപ്പെട്ടവരുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ഒരു ദിക്റുണ്ടായിരുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഏതെങ്കിലും മഹല്ലുകളിൽ ഏതെങ്കിലും ദിക്ർ ഹൽക്കകൾ ഇല്ലെങ്കിൽ ഇതൊരു നൂറ് വട്ടം തുടങ്ങിയാൽ അത് അവിടത്തേക്ക് സന്തോഷം, അവിടെ തന്നെ അലുറും നസ്റും ഒക്കെ നമുക്ക് കിട്ടാൻ സന്തോഷം. അത് ദക്ഷിണയിൽ ഇന്ന് വരെ കഴിഞ്ഞു പോയ പ്രിയപ്പെട്ട മൂസാ ഉസ്താദ് അടക്കമുള്ള റഈസുൽ ഉലമ വരെയുള്ള സർവ്വ നേതാക്കളുടെയും ഹദ്റത്തിലേക്ക് അത് ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് അതൊരു ആത്മീയ മുതൽക്കൂട്ടായി മാറും. ഒന്നുകൂടെ ഞാൻ പറയാം, നിസ്കാരവും ഇബാദത്തും ഇതുപോലെ തപസ്സാക്കി ജീവിതം മാറ്റിയ ഒരു ഉസ്താദിനെ നമ്മൾ കാണാൻ കഴിയില്ല. നമുക്കറിയാം, ഷഹിനാദ് മുസ്ലിയാർ ഉസ്താദിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാ. ആ ഷഹിനാദ് മുസ്ലിയാർ ഉസ്താദും കൂടി ഒരിക്കൽ തിരുവനന്തപുരത്തേക്കുള്ള പരിപാടിക്ക് കൊണ്ടുവരുമ്പോ സുബഹയ്ക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് അടുത്ത ഹൈവേ ആണല്ലോ, വരുമ്പോ ചിലപ്പോ പള്ളി കാണും, ചിലപ്പോ പള്ളി കാണുമ്പോ കണ്ണു മയങ്ങി പോവും. അങ്ങനെ വിട്ടു വിട്ടു പോകുമ്പോ പരപരാന്നിങ്ങനെ വെളുത്ത് വരുമ്പോ ഉസ്താദ് വാശി പിടിക്കാണ്, മോനെ നിർത്ത്, എനിക്കിറങ്ങണം, നമസ്കരിച്ചേ പറ്റൂ. അപ്പോ സ്വാഭാവികമായും പള്ളി മുന്നിൽ കാണാതെ ഉസ്താദെ മുന്നോട്ട് പോകട്ടെ എന്ന് പറയുമ്പോ ഞാനിപ്പ ചാടുമെന്ന് പറഞ്ഞ് ഡോറ് തുറക്കുകയാണ് മഹാനായ ചേലക്കുളം ഉസ്താദ് അവറുകൾ. നവ്വറല്ലാഹു ബർക്കത. അവിടെ ഷഹിനാദ് മൂലം ഇവിടെയുണ്ട് സാക്ഷിയാ. അവിടെ നിർത്തിയിട്ട് തന്റെ ആ തലേക്കെട്ട് വിരിച്ച് അതിൽ സുബഹി നമസ്കരിച്ചിട്ടല്ലാതെ അവിടെ നിന്ന് യാത്ര തുടർന്നിട്ടില്ല. അള്ളാഹു ആ ഒരു പാരമ്പര്യം ഇബാദത്തിനെ സൂക്ഷിക്കുന്ന കാര്യത്തിലും നമുക്കൊക്കെ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹു അവിടുത്തെ ബറക്കത്ത് നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി അഭിമാനകരമായ ചൈതന്യപൂർണമായ പുരസ്കാര സമർപ്പണമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങളൽ ബാഫക്കി അവറുകൾ പ്രിയങ്കരനായ കടക്കൽ ഉസ്താദ് അവറുകൾക്ക് പുരസ്കാരം സമർപ്പിക്കുന്നു. കുലൂ തക്ബീർ, കുലൂ തക്ബീർ, കുലൂ തക്ബീർ, കുലൂ കുലൂ തക്ബീർ.